പിന്നൊന്ന്, ആദ്യ കാലഘട്ടത്തിൽ BJP ഇലക്ഷനെ നേരിടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് കൗൺസിലർമാർ നമുക്ക് 6 പേര് ജയിച്ചെടുക്കാൻ സാധിച്ചു. ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ, kerala ചരിത്രത്തിൽ കോർപ്പറേഷനിലെ കൗൺസിലർമാരായി വിജയിച്ചു വരുന്നത്. ആ സമയത്ത് പല ബുദ്ധിമുട്ടുകളും സ്ഥാനാർത്ഥികളായാലും കൗൺസിലറായവരായാലും പ്രവർത്തകരായാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. CPM ഭാഗത്തു നിന്ന് അതിക്രൂരമായ എതിർപ്പുകൾ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൗൺസിലർമാർ ജയിച്ചതിന് ശേഷം കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അന്തരീക്ഷം ഒന്നും ഉണ്ടായി. ഇറങ്ങിയാൽ ആക്രമിക്കും എന്നൊക്കെ ഉണ്ടായിരുന്നു. സധൈര്യം നമ്മുടെ പ്രവർത്തകർ അന്തസ്സും അഭിമാനത്തോടുകൂടി കോർപ്പറേഷൻ ഓഫീസിൽ പോയി ഈ 6 കൗൺസിലർമാരെയും പുറത്തു കൊണ്ടുവരുന്ന ഒരു സമയം കൂടി നമ്മളെല്ലാം അത് നേരിട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, കോർപ്പറേഷൻ ഇലക്ഷനെ സംബന്ധിച്ചും മറ്റ് ഇലക്ഷനുകൾ വരുമ്പോഴും ചുവരെഴുത്ത് പോസ്റ്റർ ഒട്ടിപ്പ് ഒരു പ്രധാന ഘടകമായിരുന്നു. ചുവരെഴുതാൻ മുൻകൂട്ടി CPMകാർ ചുവര് ബുക്ക് ചെയ്യും, നമുക്ക് സ്ഥലം കിട്ടൂല. കാരണം സാമ്പത്തികമായിട്ടും പ്രവർത്തകരുടെ സംഖ്യയിലും നമ്മൾ വളരെ പിന്നിലോട്ടായിരുന്നു. അത് കാരണം ആ സമയത്ത് നമ്മൾ ചുവര് ബുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ സംഘർഷങ്ങൾ ഉണ്ടാവാറുണ്ട്. പോസ്റ്റർ വലിച്ചു കീറുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. നമ്മുടെ പോസ്റ്റർ വെച്ചിരുന്നാൽ ഒരു ദിവസം കൊണ്ട് അവരെല്ലാം വലിച്ചു കീറും. നമ്മൾ മോശക്കാരല്ലായിരുന്നു. നമ്മുടെ ഉള്ള ശക്തി ഉപയോഗിച്ച് അതിനെല്ലാം നേരിട്ട് ഇന്നിതാ കോർപ്പറേഷൻ ഭരിക്കുന്ന അന്തരീക്ഷത്തിലോട്ട് എത്തിക്കഴിഞ്ഞു. ഇന്നിതാ കോർപ്പറേഷൻ മേയർ അഭിമാനത്തോടു കൂടി പറയാം, BJP സംഘപരിവാറിന്റെ കുടുംബത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി സധൈര്യം അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടിയും നമുക്ക് പുറത്തിറങ്ങി നടക്കാനും പ്രവർത്തകരുടെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ചിരിക്കാനുമുള്ള ഒരു സന്ദർഭം വന്നിരിക്കുകയാണ്. ഈ ഭരണത്തോടുകൂടി തന്നെ നമ്മുടെ സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായി. പണ്ട് ഷാഹയിലൊക്കെ നമ്മൾ സംസാരിക്കുന്ന അയോധ്യ വിഷയമായിരുന്നു, കാശ്മീർ വിഷയമായിരുന്നു. അതെല്ലാം ഇന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ നല്ല കറയേറ്റ സ്വയം സേനായി ആരുടെ മുമ്പേ നെളിഞ്ഞിരുന്ന് സംസാരിക്കാൻ പറ്റുന്ന അന്തരീക്ഷം നമ്മുടെ പ്രധാനമന്ത്രി ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു ചുറ്റുപാടിലാണ് ഇന്ന് നമ്മൾ കോർപ്പറേഷൻ ഇലക്ഷൻ നേരിട്ടത്. ആ പ്രധാനമന്ത്രിയുടെ പവറും അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയെല്ലാം ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളതിന്റെ ഒരു കാരണം കൂടിയാണ് ഇന്ന് കോർപ്പറേഷനിൽ നമുക്ക് മേയറായി തിരഞ്ഞെടുക്കാൻ സാധിച്ചത്. ഇനി ഈ പ്രവർത്തനങ്ങളും നമ്മൾ അതിഭംഗിയായി കാഴ്ചവെച്ച് നമ്മുടെ മനസ്സിലെ ആഗ്രഹം, നമ്മൾ സ്വപ്നം കണ്ടിരുന്നത് യാഥാർത്ഥ്യമാക്കാൻ കേരളത്തിലും നമ്മുടെ ശക്തമായ പ്രവർത്തനം ഇനിയും ഉണ്ടാകും. ഈ ജന്മം മുഴുക്കെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന്റെയും മുന്നിൽ നിന്നും കൊണ്ട് അഭിമാനത്തോടുകൂടി ജീവിക്കുമെന്ന് ഞാനിത് എല്ലാവർക്കും കേൾക്കുന്നതിന് വേണ്ടി അറിയിച്ചുകൊള്ളുന്നു. നമസ്കാരം.